Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഒരു single owner V D I Swift കേട്ടോ. തൊണ്ണൂറ്റയ്യായിരം വണ്ടി ഓടീന്. രണ്ടായിരത്തി പതിമൂന്നാണ്, വി ഡി I ആണ്, തൊണ്ണൂറ്റയ്യായിരം ഓടീന്. ഏ വണ്ടി വണ്ടിമ്മേൽ പണിയൊന്നും എടുത്തിട്ടില്ല. തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല. വണ്ടിമ്മേൽ അത്യാവശ്യം ഫുള്ള് ടയർ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു കുറഞ്ഞ ടയറുണ്ട്. ഫോർഡിന്റെ ടയറൊക്കെ ഉണ്ട്. ഇപ്പോൾ ടയർ മാറ്റാനായിട്ടില്ല. ഏ വണ്ടി കേകിയിട്ടുമില്ല, പോളിഷ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. ഒരു മരത്തിന്റെ തൊട്ട് പോലും നിർത്തിയിട്ടെങ്കിൽ അവിടെ നിർത്തുന്നല്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കണം കേട്ടോ. ഓക്കെ, വണ്ടി കേകി പോളിഷ് ചെയ്താൽ ഒന്നൊരു ഉഷാറാവും. കേകിയിട്ടും പോളിഷ് ചെയ്തൊന്നുമില്ല. വണ്ടിമ്മേൽ വേറെ ക്രാച്ച് വര കുറിയൊന്നും അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ, വണ്ടീന്റെ ബോഡി ഒന്ന് ഫുള്ള് നോക്കി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി കണ്ട് നോക്കിക്കോളി. വണ്ടി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന്. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വണ്ടി ഇഞ്ചർ റൂം നോക്കി കേട്ടോ. അത് കേകിയിട്ടൊന്നുമില്ല കേട്ടോ. കേകിയിട്ട് സർവീസ് ചെയ്തിട്ടൊന്നുമില്ല. വണ്ടി ആകെ പൊടി വാരി കിടക്കുകയാണ്. ഏഹ് അതിന്റെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, കമ്പനി പേസ്റ്റ് തന്നെയാണ്. കമ്പനി ഇതിനൊന്നും തൊട്ടിട്ടില്ല, അത് പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഫോൺ ടു ഒറിജിനൽ തന്നെയാണ് കേട്ടോ. പിന്നെ അത് സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ ചെയ്യുമ്പോഴുണ്ട് കേട്ടോ. ഏഹ് എന്റെ ഒരു ഓയിൽ ലീക്കും മറ്റു മറിച്ചൊന്നുമില്ല. ഓക്കെ, ഫുള്ളും ഉണ്ട് പുള്ളി. ഇന്റീരിയൽ കാണിച്ചു കേട്ടോ. ഇന്റീരിയൽ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ഇവർ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറൊക്കെ ഉണ്ട്. ദാ നാല് ഭാഗം പവർ വിൻഡോ ആണ്. ഏഹ് ഓട്ടം കാണിച്ചു തരാം. തൊണ്ണൂറ്റാറായിരത്തി ഇല്ലാന്ന് ഓടിയിട്ട് വണ്ടി. നല്ലൊരു സെറ്റ് ഉണ്ട്. ഓക്കെ, സ്റ്റെപ്പിന് ജാക്കി ലിവറൊക്കെ ഉണ്ട്. ഏ ഓക്കെ കേട്ടോ. അതേപോലെ ഈ ലോക്ക് ഇവിടെ ഉണ്ട്, അയിമലുണ്ട് അതട്ടോ. ഇമ്മ ഡോറ് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഏ എല്ലാം ഒറിജിനലാണ്. വണ്ടിമേൽ ഒറിജിനൽ അല്ലാത്ത സാധനമൊന്നുമില്ല. ഓക്കെ, എന്നായിക്കോട്ടെ. ഇത് ആവശ്യമുണ്ടെങ്കിലേ നിങ്ങൾ വിളിച്ചോളി. ഇത് പാർട്ടി ചോദിക്കണത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പാർട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് നെഗോസിബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വിളിച്ചോളി.